Hi, good morning, good morning everybody, good morning. ഇന്ന് ഒരു സ്പെഷ്യൽ ബ്ലൗസാണ് ഇട്ടത്. അത് എൻ്റെ ലേഡി ഫ്രണ്ട്സ് എല്ലാം പറയും എന്താണ് ആ ബ്ലൗസ് എന്ന് പറയും. ഒരുപാട് വൈകി, ഇന്ന് ഉറങ്ങിയെണീക്കാൻ വൈകിപ്പോയി. ബ്ലൗസ് കണ്ട് കാണും, ക്ലൂ ആയി. പിന്നെ ഈ ബ്ലൗസിൻ്റെ ഒരു പ്രത്യേകത, നമ്മളിങ്ങനെ ഇത് സെൻറ്ററിലാണ് ഈ സാരി ഉടുക്കുക ഈ ബ്ലൗസിന്. അങ്ങനെയുണ്ട് പ്രത്യേകതയുണ്ട്. അത് എൻ്റെ ലേഡീസ് ഫ്രണ്ട്സ് ആരായാലും കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഇന്ന് ഉറങ്ങണീക്കാൻ വൈകി, ചിലപ്പം ലൈവെല്ലാം കട്ടാവും, എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെല്ലാം പോയി കാണിക്കേണ്ട ആളെ കാണിച്ചിട്ട് നേരെയാക്കാം. അപ്പം എന്തായാലും വൈകി, കാപ്പി വരെ കുടിച്ചിട്ടില്ല ഇന്ന്. ഇന്ന് എൻ്റെ ഫേവറേറ്റ് കാപ്പി വരെ ഇല്ലാത്ത ലൈവാണ് ഇന്ന്. അപ്പം സംസാരിച്ചുകൊണ്ട് പോവാനും പറ്റൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ലൈവ് ഇടയിൽ അല്ല സോറി വീഡിയോ ഇടയിൽ കട്ടായാലും എന്താണെന്ന് വിചാരിക്കണ്ട, എന്തോ ഒരു സംതിങ് പ്രശ്നമുണ്ട്, വീഡിയോ കട്ടാവുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഒരു പ്രാവശ്യം കട്ടായി, ഇനി വീണ്ടും കട്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ കട്ടാവുകയാണെങ്കിൽ അങ്ങ് വിട്ടേക്കല്ലേ, പോകുന്നതിൻ്റെ പിറകെ പോകാനൊന്നും പറ്റൂല അല്ലേ. അപ്പം എൻ്റെ ഈ green with cream, green with cream എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Green with cream. ആ അയ്യോ, ഇങ്ങോട്ടല്ലേ ഇതടക്കം പിൻ ചെയ്തു. എൻ്റെ അമ്മേ. ആ ഈ വൈകിയ എല്ലാം വൈകും, അങ്ങനെയുണ്ട്. വൈകിയാൽ എല്ലാം വൈകും. എന്തെല്ലോ ഇവിടുന്നല്ലോ പൊട്ടുന്നെല്ലാം ഉണ്ട്. വൈക്കുന്ന പൊട്ടിയ പൊട്ടി. ഇതൊരു സാരി ഉടുക്കൽ ഗുഡ് മോർണിംഗ് ആണേ. സാരി ഉടുക്കൽ ഗുഡ് മോർണിംഗ്. അല്ലെങ്കിൽ രാവിലെ വണ്ടിയൊന്നും കാണാനില്ല, അതാ ഞാൻ നോക്കുന്നു. വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
തൽക്കാലം മതിയല്ലേ? മതിയാക്ക ഗുഡ് മോർണിംഗ്. തൽക്കാലം മതിയാക്ക ഒരു ഗുഡ് മോർണിംഗ്. മതിയാക്ക ഗുഡ് മോർണിംഗ് എന്നാണ് എൻ്റെ പേര്. മതിയാക്കൽ ഗുഡ് മോർണിംഗ്. നമ്മളെ മയങ്ങി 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 പിന്നെ പുറത്തിറങ്ങുമ്പോൾ ആണ് ഇതിൻ്റെ ബോററിയുക. എന്താ ഇപ്പം ഞാൻ ചെയ്തത്, എങ്ങനെയാണ് ഞാൻ ഉടുത്തത്, എന്താ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ പുറത്തിറങ്ങണം, എന്നാലേ അറിയൂ എന്താണ് സംഭവിച്ചത്. ഓക്കേ, നമുക്ക് ബാഗെല്ലാം എടുക്കാം അല്ലേ? മതി, ഇത്ര സൗന്ദര്യം ഇന്ന് മതി. കാപ്പി വരെ കുടിക്കാത്ത ക്യാൻറ്റീന്ന് കുടിക്കും. സുന്ദരിയായി അല്ലേ? പൊട്ട് മാച്ചാന്നേ. ഓക്കെ, പോവാ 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 പോവടേ പോവാ. കുഞ്ഞുവാവയോടെല്ലാം പറയുന്ന പോലെ എൻ്റെ അമ്മ ഒരു ഓട്ടോ ഉണ്ട്. അയ്യോ അയ്യോ പോയി, കാലായിട്ട് പോയി. അയ്യോ, അതും കരിവള്ളൂർ ടൗണിലേക്കുള്ളത്. എന്തൊരു കഷ്ടം. പക്ഷെ വീഡിയോ എടുക്കാനാവില്ല. ഓട്ടോയിലേക്ക് കയറിയാൽ പിന്നെ ഓട്ടോ. അഞ്ച് മിനിറ്റ് വൈകിയ നിന്നൊരു പരിഹാരമായിരുന്നു. അയ്യോ, മിസ്സിങ്. ഇന്നത്തെ ദിവസം ഒരു മോശം ഗുഡ് മോർണിംഗ്. ഉറങ്ങിണീക്കാൻ ലേറ്റായാൽ എല്ലാം പോയി. ആ ഒരു ഗുഡ് മോർണിംഗ് ആയിരുന്നു. അങ്ങനെ ഒരു ഗുഡ് മോർണിംഗ് ആയിരുന്നു. നമ്മളൊരു ഗുഡ് മോർണിംഗ്, അങ്ങനത്തെ ഗുഡ് മോർണിംഗ്. പിന്നെ ഓടിയാൽ പിന്നെ കതക്കും. അതൊരു ഗുഡ് മോർണിംഗ് അങ്ങനെയാവും. പിന്നെ പിന്നെ എന്നെ രതീഷ് കളിയാക്കും, എന്തുവാടേ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, എന്തിനാ ഇങ്ങനെ കുന്ന് കയറുന്നത്, കുന്ന് കയറുന്ന വീഡിയോ വേണ്ട, അങ്ങനെയെല്ലാം പറയും. നിങ്ങൾ തുറന്ന അതിൻ്റെ അർത്ഥം വൈകിന്നാണ്, നിങ്ങളെ കാണില്ല.
നേരെ നടക്കുക, കുന്നില്ല, കുന്നിനേ കുന്നില്ല. ഈ നേരെ വരുമ്പോൾ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. നേരെ വരുമ്പോൾ ഇത് നേരെ വരുമ്പോൾ മാത്രം കിട്ടും. അയ്യോ my God, my God. അയ്യോ ഒരു പൂവെങ്കിലും അല്ലേ? അയ്യോ എന്തൊരു ഭംഗിയാ രാവിലെ. അയ്യോ വേറെ അമ്മേ. അയ്യോ കാടും പടലും എല്ലാം പറിക്കുന്നു. എപ്പം എത്തും അല്ലേ? നോക്കാം. നടത്തം ഒരു വല്ലാത്ത നടത്തല്ലേ രാവിലെ അല്ലേ? മുടി കെട്ടേണ്ടത് എടുത്തിട്ടില്ല, കാപ്പി കുടിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാത്രി വിവരം അറിയും. എങ്ങനെയുണ്ട് വീഡിയോ, നല്ലതായോ, പൂക്കളെങ്ങനെയുണ്ട്, ഞാനെങ്ങനെയുണ്ട്, എൻ്റെ സാരി എങ്ങനെയുണ്ട്, പിന്നെ നായി കതക്കുന്ന പോലെ കതച്ചോ രതീഷിൻ്റെ എങ്ങനെയാണ് അവസ്ഥ, എല്ലാം പറഞ്ഞു തരണം. പിന്നെ നിങ്ങൾ ഭംഗിയുണ്ടോ ഇല്ലയോ അഭിപ്രായം എല്ലാം പറഞ്ഞാലേ വീഡിയോ ചെയ്യാൻ തോന്നും. ഇല്ലെങ്കിൽ തോന്നും ആരും മൈൻഡ് ചെയ്തിട്ടില്ല കണ്ടിട്ട് പോയാൽ. അയ അതിൻ്റെ അടിയിൽ വന്ന് പറയുമ്പോൾ തോന്നും ആ ആ രേണു കണ്ടു, പ്രീതു കണ്ടു, ഞാനും കണ്ടു, അങ്ങനെയെല്ലാം തോന്നും. അപ്പോൾ കണ്ട് ലൈക്ക് ചെയ്താലും പോരാ, അതിൻ്റെ ഇടയിൽ കമൻ്റ് ഇട്ടാലേ അറിയൂ. അയ്യോ പൂവിൻ്റെ ഉള്ളിൽ നിന്ന് ഉറുമ്പ് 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 കണ്ടാ. അയ്യോ തട്ടിയേരല്ലേ, പൂ വീണുപോയി തട്ടിയേരം. അയ്യോ എൻ്റെ വയലറ്റ് പൂവുണ്ട് ഇവിടെ, എല്ലാവരുടെ മുറ്റത്തും പൂവ്, വയലറ്റും പിന്നെ വെള്ളയും എല്ലാം ഉണ്ട്. അങ്ങനെ കരിവെള്ളൂരെത്തി. കരിവെള്ളൂർ ഹൈവേ. ടി ടി കിട്ടുന്നില്ലേ പ്രതീക്ഷയിലാണ് ഇന്ന് വന്നത്. ഇന്ന് കോളേജിലേക്ക് ഓട്ടോ വിളിക്കും. മനുഷ്യന് കൂടുതൽ ടെൻഷനൊന്നും ആവില്ല പാകത്തിന്, അല്ലേ? ഇപ്പം രതീഷ് പറഞ്ഞ പോലെ കതപ്പ് തുടങ്ങിയല്ലോ. രതീഷ് രതീഷ് അല്ലേ, കതപ്പ് തുടങ്ങി തുടങ്ങിയടെ കതപ്പ് തുടങ്ങി. ഹൈവേയിലെത്തി. അപ്പോൾ രാത്രി കാണാം, എട്ട് മണിക്ക് കാണാം. Good morning, very morning. ഒരു sweet sweet day, happy day എല്ലാവർക്കും. Very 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 morning and happy day, happy day ആശംസിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായം പറയണം. രാത്രി കാണാം, രാത്രി കാണാം, രാത്രി കാണാം. വെളിച്ചമുള്ള ഭാഗം നോക്കുവാന്ന്. രാത്രി കാണാം.